സമൂഹ മാധ്യമങ്ങളിലെ തെറ്റായ പ്രചാരണങ്ങൾക്കെതിരെ ഈശ്വർ മാൽപേ, മനാഫ് എന്നിവർക്കെതിരെ കേസെടുത്തെന്നും SP അറിയിച്ചു. അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുകയാണ് ഉത്തര കന്നഡ SP M Narayana. Manaf ആദ്യഘട്ടം മുതൽ തിരച്ചിൽ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം 24നോട് പറഞ്ഞു.
ഒരു ഘട്ടത്തിൽ ഈശ്വർ മാൽപെ മടങ്ങിപ്പോയത് തന്നെ ആ പോലീസിന്റെ അനുമതിയില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ മോശമായി പെരുമാറി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈശ്വർ മാൽപെ മടങ്ങിപ്പോയത്. ഇത്തരം സമാന്തര സംവിധാനമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് അത്തരം നടപടിയിലേക്ക് പോകേണ്ടി വന്നത് എന്നതാണ് കാർവാർ SP ഉൾപ്പെടെ പറയുന്നത്. ജില്ലാ ഭരണകൂടത്തിനും അതേ അഭിപ്രായമുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ കേസെടുത്തിട്ടുണ്ട്. ആ കേസ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നതാണ് നിലവിൽ ഇപ്പോൾ കാർവാർ SP പറഞ്ഞിട്ടുള്ളത്. അർജുന്റെ കുടുംബം നേരത്തെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ മനാഫിനെതിരെയും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെക്കെതിരെയും ചില നാടകീയമായിട്ടുള്ള രംഗങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇവർ ശ്രമിച്ചു. ബോധപൂർവം അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി അവർ ശ്രമിച്ചു. അവരുടെ വൈകാരികത അവർ ചെലവഴിച്ചു, വൈകാരികത ഉപയോഗിച്ചുകൊണ്ട് അത്തരം ശ്രമങ്ങൾ, പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി എന്ന ആരോപണങ്ങൾ അവിടെ ഔദ്യോഗികമായി തന്നെ ജില്ലാ പോലീസ് മേധാവി ശരിവെക്കുകയാണ്. അത്തരം ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി അവർ ശ്രമിച്ചിരുന്നു, അതിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു എന്നതാണ് കാർവാർ ജില്ലാ പോലീസ് മേധാവി നമ്മോട് പ്രതികരിച്ചത്.
Arjun family's allegation all right, sir. That right.
Yeah, correct. We came to know about these two people. That's why I sent it off. Now the social media thing, I already booked the cases here also. No, wrong information that district administration not cooperating, not doing anything like it. They have made allegation now.
75,000 റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കുന്ന കമ്മീഷൻ ബേസും ഒക്കെയാണ്. അപ്പോൾ അതിൽ ഓന്
ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം നമ്മളെ കുടുംബം അനുഭവിച്ച സംഭവം, റോഷൻ്റെ ഏട്ടൻ എത്ര സാലറി ഉണ്ട് ഞങ്ങളോട് പറയലുമില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസിയാണ്. കുറേ മൈൻഡ് വെക്കാതെ നിന്ന്, പക്ഷെ ഇത് ഓവറാകുമ്പോൾ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഞാനിതുവരെ ഇങ്ങനെ ഓരോ ന്യൂസുകളൊക്കെ കാണലുണ്ട്, സൈബർ അറ്റാക്ക് കാര്യങ്ങൾ. പക്ഷെ നമുക്ക് ആ ഒരു ഫീലിംഗ് മനസ്സിലാവുന്ന അപ്പോഴാണ്. എല്ലാവരും ഏട്ടനെ സ്നേഹിച്ചിട്ട് ഏട്ടനോട് ഓവർ സ്നേഹം വരുമ്പോൾ കുടുംബം ഏട്ടനെ ഇത്ര പ്രാരാബ്ദത്തിലാക്കി എന്നുള്ള രീതിയിൽ വരുമ്പോൾ എല്ലാവരും ഞങ്ങൾക്കെതിരെ തിരിയുക.
ഹലോ, I Mukesh Radha Madhav. ഇപ്പോൾ അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് എല്ലാവർക്കും അറിയാം. എന്തൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയായിരിക്കണം അർജുൻ്റെ സഹോദരൻ ഇങ്ങനൊരു വീഡിയോ പുറത്തുവിട്ടത്. ഇതിലിപ്പോൾ അർജുൻ്റെ സഹോദരൻ പറയുന്നത് അർജുൻ 75,000 രൂപയോളം സാലറി ഒന്നും ഇല്ലായിരുന്നു, അതുപോലെ തന്നെ അർജുനെ ആശ്രയിച്ചല്ല ഞങ്ങൾ ആരും കഴിയുന്നത്, ചേച്ചിക്ക് ജോലി ഉണ്ടായിരുന്നു, ഞാൻ പഠിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ 2-3 വർഷമായി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മനാഫ് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മനാഫിന് അർജുൻ പറഞ്ഞ കാര്യങ്ങളെ മനാഫിന് അറിയത്തുള്ളായിരിക്കും. മനാഫിനോട് ചിലപ്പോൾ അർജുൻ അങ്ങനെ ആയിരിക്കും പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ദയനീയ അവസ്ഥകളെല്ലാം നമ്മുടെ മേലുദ്യോഗസ്ഥരോട് ഇല്ലെങ്കിൽ നമ്മുടെ മുതലാളിമാരോടൊക്കെ പറയുന്നതായിരിക്കും. അത് ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു ഫേവർ നമുക്ക് കിട്ടാൻ വേണ്ടിയായിരിക്കാം. അങ്ങനെ ഒരു അവസരത്തിൽ മനാഫിനോട് പറഞ്ഞതായിരിക്കാം അർജുൻ ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ വീട്ടിലുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ചിലപ്പോൾ മനാഫ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തത്.
സമൂഹ മാധ്യമങ്ങളിലൂടെ നിലവിൽ ഈ ഷിരൂരിലെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രചരണം നടത്തി എന്ന കാര്യം ആരോപിച്ചാണ് നിലവിൽ ഇപ്പോൾ അങ്കോള പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈശ്വർ മാൽപെ അതോടൊപ്പം മനാഫ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. അത് SP തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ അർജുന്റെ കുടുംബം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ Karwar SP അത് ശരിവെക്കുകയാണ്. ആരോപണങ്ങൾ ശരിയാണ് എന്നതാണ് ജില്ലാ പോലീസ് മേധാവി എം നാരായണ നമ്മോട് ആ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ആദ്യഘട്ടം മുതൽ ഈ തിരച്ചിൽ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി മനാഫ് ശ്രമിച്ചു എന്നതാണ് SP പറയുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ പബ്ലിസിറ്റിക്ക് വേണ്ടി, അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് മനാഫും ഈശ്വർ മാൽപെയും ശ്രമിച്ചത്. അത് ജില്ലാ ഭരണകൂടത്തിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. സമാന്തര സംവിധാനമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ആ തെരച്ചിലിൽ തന്നെ ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് ഒരു സമാന്തര സംവിധാനമായി അവിടെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇവർ ശ്രമിച്ചു. അത് ജില്ലാ ഭരണകൂടം കൃത്യമായി തടയുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ കണ്ടതാണ് പലപ്പോഴും ഈശ്വർ മാൽപെയ്ക്ക് തെരച്ചിലിന് അനുമതി നൽകാതിരുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ് എന്നതാണ് പോലീസ് നിലവിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിനും ഇതേ സമാനമായിട്ടുള്ള അഭിപ്രായമുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ സ്വന്തം ഏച്ചിനെ, ഏച്ചി ഇത്ര കഷ്ടപ്പെട്ട് ഏച്ചിനെ വിളിച്ച് ചോദിക്കുക, നിങ്ങൾ ആ അർജുൻ്റെ ചെലവിൽ ജീവിക്കാൻ ഉളുപ്പില്ല എന്നുള്ള രീതിയിൽ ചോദിക്കുക, എങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങും?
അർജുൻ്റെ ചെലവിലല്ലേ ഇത്രയും കാലം? കമന്റ് വന്നു.
ഞങ്ങൾക്ക് നാളെ ഇതൊരു പ്രശ്നം, ഞങ്ങൾക്ക് അത്രയും വലിയ സങ്കടത്തിൽ നിൽക്കുക, ഞങ്ങളെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഏട്ടൻ പോയി നിൽക്കുക. ഈ ഒരു സിറ്റുവേഷനിൽ ജനങ്ങളോടും ഇങ്ങനെ ഒരു ദിവസം 10-50 കോൾ വന്ന് നമ്മളൊന്ന് ആ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കി. പക്ഷേ ഇത് പുറത്തേക്ക് ഇങ്ങനെ വിടരുത് പറയുമ്പോൾ പിന്നെ പിന്നെ ഈ വീഡിയോ ഇങ്ങനെ ഞങ്ങൾക്കിത് പറയാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എനിക്കും ചേച്ചിക്ക് ഇനിയിപ്പം ചോദിക്കാനും പറയാനുള്ള ഞാൻ ഒരു പക്ഷേ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഓള് നാളെ മറ്റന്നാൾ ആത്മഹത്യൻ്റെ ഒരു സിറ്റുവേഷനാണ്. ഓള് ഡിപ്രഷൻ്റെ മരുന്ന് കുടിച്ചിട്ട് രാത്രി കിടക്കുന്നത്. അത്ര ഒരു പെണ്ണിന് അത്രയ്ക്കും ആൾക്കാരിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു സങ്കടം.
ഇതിനു മുമ്പ് സഹോദരി നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ മനാഫിനെ മാത്രം ഒറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എല്ലാവരും കണ്ടതാണ്. അത് കാണുന്ന ഓരോരുത്തർക്കും തോന്നിയൊരു സംശയമാണ്, എന്തിന് മനാഫിനെ അവിടെ ഒറ്റപ്പെടുത്തി? ആ ഒറ്റപ്പെടുത്തിയ അവസ്ഥയിലാണ് സൈബർ ആക്രമണം അവർക്ക് നേരിടേണ്ടി വന്നത്. ഇത് അർജുൻ്റെ കുടുംബത്തെ മോശമായിട്ട് ബാധിക്കാൻ വേണ്ടിയുള്ളതല്ല ഈ വീഡിയോ, അതുകൂടി ഓർമ്മിപ്പിക്കുന്നു. അവിടെ അന്ന് അർജുൻ്റെ സഹോദരി പറഞ്ഞ ഒരു പേരുണ്ട്, ഇത് മനാഫിൻ്റെ വണ്ടിയല്ല എന്ന്. അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ മനാഫിനെ ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വണ്ടി അല്ലാഞ്ഞിട്ട് പോലും അദ്ദേഹം അവിടെ പോയി അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ മനസ്സായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതെല്ലാവർക്കും ചെയ്യാൻ കഴിയുമോ എന്ന് തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. അയാൾക്ക് അവിടെ പോയിട്ട് എന്ത് കിട്ടാൻ? അയാളുടെ വണ്ടിയല്ല നഷ്ടപ്പെട്ടത്, തൻ്റെ ഒരു ജോലിക്കാരൻ എന്ന് കരുതി തിരിച്ചു വരാമായിരുന്നല്ലോ. ഒരു സാധാരണക്കാരനെ പോലെ അദ്ദേഹത്തിന് വേണമെങ്കിൽ തിരിച്ച് വീട്ടിലൊക്കെ പോകാമായിരുന്നു. അദ്ദേഹം പോയില്ല. അല്ലെങ്കിൽ അവിടെ സെർച്ച് നടക്കുന്ന ഓരോ സമയത്തും മനാഫ് അവിടെ നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. മീഡിയയുടെ മുമ്പിൽ ആ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ വാർത്തകളെല്ലാം ജനങ്ങളിൽ എത്തണമെന്ന് കരുതിക്കൊണ്ട് തന്നെയാവണം മനാഫ് അത് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളത് ഏറ്റെടുത്തത്. അല്ലാത്ത പക്ഷം അവിടെ പോയി വായും തുറക്കാതെ മിണ്ടാതെ ആ മൂലയിലെങ്ങാനും പോയിരുന്നിരുന്നെങ്കിൽ ഇന്ന് ആരും ഈ വാർത്ത പുറത്തറിയത്തില്ലായിരുന്നു. മനാഫ് ചെയ്ത ഏറ്റവും വലിയ കാര്യമാണ് മീഡിയ അറ്റൻഷൻ ഉണ്ടാക്കാൻ മനാഫ് ശ്രമിച്ചു. അത് സത്യമാണ്, അങ്ങനെ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലൊരു വിഷയം ജനങ്ങളിൽ എത്തത്തില്ല. ഈ ഒരു വിഷയം ജനങ്ങളിൽ എത്തിയത് എന്തുകൊണ്ട്? അവിടെ ആദ്യം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊരു ലോറി ഡ്രൈവർ അല്ലേ എന്ന് മനാഫിനോട് ചോദിച്ചവരുണ്ട്. അങ്ങനെ ചോദിച്ചവരിപ്പോൾ ബോഡി കിട്ടിയപ്പോൾ അഭിമാനത്തോട് പറയുന്നുണ്ടെങ്കിലും ആദ്യം ചോദിച്ചത് ഇങ്ങനെയായിരുന്നു, ഇതൊരു ലോറി ഡ്രൈവർ അല്ലേ? അതുപോലെ എടുത്തു നോക്കേണ്ടതാണ്. അവിടെ പലരുടെയും ബോഡി കിട്ടാനുണ്ടായിരുന്നു. അവരുടെയൊന്നും ബന്ധുക്കൾ പോലും ഈ മനാഫ് കാണിച്ചിട്ടുള്ളതുപോലുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ അവിടെ ആരും ചെയ്തിട്ടില്ല.
അവർക്ക് ചെയ്യാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ മനാഫിനോട് തന്നെ ചോദിച്ചത്, ഞങ്ങളുടെ അച്ഛൻ്റെയും മൃതദേഹം കണ്ടു കിട്ടിയിട്ടില്ല, അതുകൂടി ഒന്ന് അന്വേഷിക്കുമെന്ന് മനാഫിനോട് ചോദിച്ചത്. അങ്ങനെയുള്ള അവസ്ഥയിൽ മനാഫ് അവിടെ നിന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അതൊരു തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ തീർച്ചയായിട്ടും ഇടപെടും. അത് അർജുൻ്റെ കുടുംബത്തോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അർജുനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടുമല്ല, അത് മനാഫ് ചെയ്ത പ്രവൃത്തി കൊണ്ടാണ്. മനാഫ് എന്താണ് അവിടെ ചെയ്തതെന്ന് ജനങ്ങളെല്ലാം കണ്ടതാണ്. ഒരു സാധാരണക്കാരൻ ചെയ്യുന്നതിനും അപ്പുറം മനാഫ് അവിടെ ചെയ്തു.
First day of Munaf is misinformation us regarding the lorry. They never come directly to the SP. They never inform. And so this Ranjit and Munaf and other fellows came directly and they want to do the operation in that mud side only.
Okay.
They never allows to do that. That first day, if you done the same time Arjun body may be lifted on the same day. So they want to delay the process and blame the government always. They want to get the credit for searching the lorry, lifting the lorry, and they have to blame the government, both governments.
Okay.
And they want to become heroes.
No, sir,
And they are already always spread the wrong information regarding the such items. And they are doing the Facebook lives on their own and without, and they this Munaf taken their boys and given Ishwar Malpe t-shirts, and they went there. And even the first day they have not searched what points we have told them.
the Arjun family's allegation all right, sir. That right.
Yeah, correct.
നോക്കാൻ പറ്റില്ല.
ഇന്ന് ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ കണ്ടേ ബൈക്കിൻ്റെത്. അതായത് ഏട്ടനോട് നമുക്ക് സ്നേഹമില്ലാത്ത രീതിയിൽ ബൈക്ക് അവിടെ കൊണ്ടുവച്ചെന്നുള്ള രീതിയിൽ.
അതെ, അത് ഞാൻ അങ്ങനെ കമന്റ് ഉണ്ട്.
അതായത് ഏട്ടൻ ഈ സംഭവം നടക്കുന്നതിന്റെ തലേ നിന്നെ വിളിച്ച് പറഞ്ഞതാണ്, ഏട്ടൻ ബൈക്കിൻ്റെ പൈസയൊക്കെ എല്ലാം അടച്ചു കഴിഞ്ഞതാ, നന്നാക്കാൻ കൊടുത്തായിരുന്നു. മൊത്തം വണ്ടി കംപ്ലൈന്റ് ആയത് എൻ്റെ കാരണത്താലൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് ഞാൻ പൈസയൊക്കെ കൊടുത്തു. അതായത് ഈ ജൂലൈ 15-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ എന്നെ വിളിക്കുന്നത്.
ഏട്ടൻ തന്നെ കൊടുത്തു.
അതായത് അപ്പോൾ എന്നോട് ഏട്ടൻ പറഞ്ഞ് വണ്ടീൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, എന്തോ ഒരു ചില്ലറ എമൗണ്ടും കൂടി 2000 എന്തോ ഉള്ളൂ, അത് കൊടുത്തിട്ട് വണ്ടി വീട്ടിൽ കൊണ്ടുവെക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ, ഒരു സമയത്തിനനുസരിച്ച് എൻ്റെ പണീൻ്റെ ഗ്യാപ്പിനനുസരിച്ച് ഞാൻ കൊണ്ടുവെക്കാന്ന് പറഞ്ഞു. 16-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്നിട്ട് അതിനുശേഷം ഈ തിരക്കിനിടയിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. അങ്ങനെ ആ വർക്ക്ഷോപ്പിൽ ആളിനെ വിളിച്ച്, വണ്ടി ഇവിടെ ചെറിയൊരു ഷോപ്പാണ്, വണ്ടി ഇവിടെ നനഞ്ഞ് കുളിച്ച് കിടക്കുന്നുണ്ട്, എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ പറഞ്ഞു മനാഫ് ഖാൻ്റെ വീട്ടിൽ വണ്ടി വെച്ചോളാൻ. പക്ഷേ ഇപ്പോൾ അത് വീഡിയോയിൽ എന്താ വരുന്നത് വെച്ചാൽ അർജുനോടുള്ള സ്നേഹം കാരണം, അതായത് ഞങ്ങൾ സ്നേഹമില്ല, അതൊക്കെ ഇങ്ങനെ പറയുക, ഞങ്ങൾ സ്നേഹമില്ല, അർജുനോടുള്ള സ്നേഹം കാരണം മൊത്തം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്താക്കി മനസ്സിലാവുന്നില്ല. എല്ലാവരും ഞങ്ങളെ കുറ്റപ്പെടുത്തുക, അർജുൻ ഞങ്ങളെ സ്നേഹിച്ചില്ല, ഊറ്റാൻ മാത്രം ജീവിച്ചിരുന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും പുറത്തേ വരില്ല. കാരണം എല്ലാവരും ആ ഒരു മാനസിക നിലയിലാണ്. ഇപ്പോഴും ലേശെങ്കിലും ഒരു മാനസിക നില തെറ്റാൻ നിൽക്കുന്ന ഞാനായിട്ട്.
ഇത് വീഡിയോയിൽ അങ്ങനെ പറഞ്ഞെന്ന് കരുതി മനാഫ് ഒരിക്കലും പറഞ്ഞിട്ടില്ല അർജുൻ്റെ കുടുംബത്തിന് അർജുനോട് സ്നേഹമില്ലെന്ന്. അത് ഇവർ തന്നെ തെറ്റിദ്ധരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഒരു ഈഗോ പ്രശ്നമുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. എല്ലാ അഭിനന്ദന പ്രഭാവങ്ങളും മനാഫിന് പോകുന്നുണ്ട് എന്ന രീതിയിലുള്ള ഒരു ഈഗോ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുന്നത്. അതിന് ചെറുത്ത് നിൽപ്പായിട്ട് ഇവർ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അത് ഈ കുടുംബത്തിന് തന്നെ തിരിച്ചടിയായിട്ടാണ് വരുന്നത്. മനാഫ് മനാഫിൻ്റെ എക്സ്പീരിയൻസ് പറയുന്നു, അതിലൂടെ ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. മനാഫ് ഒരിക്കൽ പോലും ആ കുടുംബത്തെ കുറ്റപ്പെടുത്തിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ആ മനാഫ് ചെയ്യുന്ന മോശം പ്രവൃത്തിയാണെന്ന്. ഇതിപ്പോൾ അങ്ങനെ പറയാൻ തക്ക മനാഫ് ഒന്നും ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് മനാഫിനോടും ഈശ്വർ മാൽപ്പയോടും അതുപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രയേലിനോടുമാണ്. കാരണം ഇവരൊന്നും അർജുൻ്റെ ബ്ലഡ് റിലേഷൻഷിപ്പിലുള്ളവരല്ല, പുറത്തുള്ളവർ തന്നെയാണ്. കുടുംബത്തിനകത്ത് നിന്ന് ചെയ്യുന്നവർ അതൊരു സഹായമായിട്ട് ആരും കാണത്തില്ല. പക്ഷേ ഇവർ പുറത്തുനിന്ന് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ അതൊരു സഹായം തന്നെയാണ്. ആ കുടുംബത്തിനൊരു സഹായമാണ്, അർജുനൊരു സഹായമായിരുന്നു. അർജുൻ്റെ ബോഡി കിട്ടാൻ കാരണക്കാരായവരിൽ ഇവരുടെ മൂന്നുപേരുടെയും പങ്ക് നമുക്ക് എഴുതി തള്ളാൻ കഴിയില്ല. ഇനി ആരെത്ര പറഞ്ഞാലും അത് എഴുതി തള്ളാൻ കഴിയില്ല. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോലെ.